പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒതേനനും പൊന്നിയം പടയും എന്ന അഞ്ചാമത്തെ അധ്യായത്തിലെ മൂന്നാം ഭാഗം അങ്കപ്പുറപ്പാട്. അധ്യായം അഞ്ച് ഭാഗം മൂന്ന് അങ്കപ്പുറപ്പാട്. പൊന്നിയം പടപ്പുറപ്പാടിന് ഇനി അധികം നാളുകളില്ല. നാടുവാഴുന്ന തമ്പുരാനെ ഓല എഴുതി അറിയിക്കണം. പുതിയ കോവിലകം വാഴുന്നോർക്കും ഞാലിക്കരമ്മലെ ചന്തുവിനും കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാരിനും കൊയിലോത്തെ കോമപ്പൻ നമ്പ്യാർക്കും തോട്ടത്തിൽ കേളപ്പൻ നമ്പ്യാർക്കും ചീനം വീട്ടിൽ തങ്ങൾ വാഴുന്നോർക്കും മറ്റു ദേശപ്രമുഖന്മാർക്കും ഓല കൊടുത്തയക്കണം. ദേശത്തു തട്ടാനെ വരുത്തണം. മറയും മറച്ചകത്തിരുത്തി വേണ്ടുന്ന പൊന്നുരുപ്പടികൾ തീർപ്പിക്കണം. ഏട്ടൻ പറഞ്ഞപടി ഓല എഴുതി തയ്യാറാക്കി. അറിയിക്കേണ്ടവർക്കെല്ലാവർക്കും ആൾവശം കൊടുത്തയച്ചു. തട്ടാനെ വരുത്തി പൊന്നുരുപ്പടികൾ പണിയിപ്പിച്ചു. കോമക്കുറുപ്പ് അനിയനെ ഓർമ്മപ്പെടുത്തി. പട കുറിച്ച നായര് പടിയും പടിപ്പുര കടന്നു പോകരുത്, പടനോറ്റ് അകത്തിരിക്കണം. ഒതേനൻ ആചാരം തെറ്റിക്കാതെ തെക്കിനിയകത്ത് പടനോറ്റിരിപ്പായി. ബുധനാഴ്ച നേരം പുലർന്നു. നാടുവാഴിയും പുതിയ കോലോത്തെ വാഴുന്നോരും ഒതേനന്റെ ചങ്ങാതിയായ പയ്യംവെള്ള ചന്തുവും മറ്റു ദേശമുഖ്യന്മാരും തച്ചോളിയിലെത്തി. മാലോകരേറെ പേരും വന്നുകൂടി. വേഗം ജ്യോതിഷികളെ വരുത്തുക എന്നരുളി ചെയ്തു നാടുവാഴി. നെടുമ്പൊയിലെമ്മൻ വാരിയർക്കും പൊന്നിയെ തമ്പുക്കണിയാനും ആളുപോയി. ഒതേനൻ ചീരുവിനെ അടുത്തു വിളിച്ചു. പണ്ടു ഞാൻ പടയ്ക്ക് പോകാൻ നേരം മുപ്പിടിച്ചോറുണ്ടു പോകാറുണ്ടല്ലോ, വേഗം ചോറ് കാലാക്ക്. ചീരു അടുക്കളയിലേക്ക് ചെന്നു. ഒതേനൻ തെക്കിനിയറയിൽ കടന്ന് പൊന്നിട്ട പെട്ടിമുഖം തുറന്നു. വേണ്ടുന്ന പൊന്നുരുപ്പടികൾ പുറത്തുവെച്ചു. വെട്ടിയാൽ മുറിവേൽക്കാത്തതും വെടിവെച്ചാൽ കൊള്ളാത്തതുമായ ഉറുക്കുന്നൂലും പെട്ടിയിൽ കാണുന്നില്ലല്ലോ. ഓർത്തോർത്തു പോയപ്പോൾ ഒതേനന് ഓർമ്മ വന്നു. ഒരു രാത്രി കിടക്കാൻ നേരം കയ്യണ്ണിയടത്തിലെ കുഞ്ഞിത്തേയിയുടെ പക്കൽ സൂക്ഷിച്ചു വെക്കാൻ ഏൽപ്പിച്ചതായിരുന്നു. കാലത്തെണീറ്റു പോരുമ്പോൾ ഉറുക്കുന്നൂലും തിരികെ വാങ്ങാൻ മറന്നുപോയി. ചാപ്പനെ വിളിച്ചു. ഉറുക്കുന്നൂലും കുഞ്ഞിത്തേയിയുടെ വീട്ടിൽ വെച്ച് മറന്നിരിക്കുന്നു. നീ വേഗം ചെന്ന് ഉറുക്കുന്നൂലും അവളോട് വാങ്ങി വരണം. നേരമേതും കളയാതെ ചാപ്പൻ കയ്യണ്ണിയടുത്തു ചെന്നു. കുഞ്ഞിത്തേയിയോട് ഉറുക്കുന്നൂലും ചോദിച്ചു.
നിന്റെ കുറുപ്പിൻ്റെ ഉറുക്കുനൂലും എൻ്റെ കയ്യിലൊന്നും തന്നിട്ടില്ല. ചാപ്പൻ മടങ്ങി വന്ന് കുഞ്ഞിത്തേയി പറഞ്ഞത് അതേപടി കുറുപ്പിനോട് പറഞ്ഞു. കുഞ്ഞിത്തേയി ചതിച്ചല്ലോ കണ്ടാച്ചേരി. പടനോറ്റിരിക്കും പടനായര് പടിക്ക് പുറത്തിറങ്ങാൻ പാടില്ല. ഉത്തരം ചോദിപ്പാൻ സമയവുമില്ല. ഉറുക്കുനൂലും പോകിലും പോട്ടെ ചങ്ങാതി. അങ്കം കഴിഞ്ഞു വന്ന ശേഷം അവളോട് പകരം ചോദിക്കുന്നുണ്ട്. പറഞ്ഞു നിൽക്കുന്ന നേരം കൊണ്ട് എം എൻ വാര്യരും അമ്പുക്കണിയാനും വന്നു. എം എൻ വാര്യർ അകത്തും അമ്പുക്കണിയാൻ പുറത്തും കവടി വാരി വെച്ചു. രണ്ടാളും കണ്ടത് ഒരേ രാശി. ശുഭരാശി അല്ലെങ്കിലും പടപ്പുറപ്പാടിനുള്ള മുഹൂർത്തം കുറിച്ചേ പറ്റൂ. പടക്കിറങ്ങേണ്ട നേരമായി. പടനായര് കുളിച്ചു വരട്ടെ, നാടുവാഴി കൽപ്പിച്ചു. ഒതേനൻ തലയിൽ എണ്ണ തേച്ചു. കുളക്കരെ ചെന്ന് താളി തേച്ചു മെഴുക്കിളക്കി. വാകപ്പൊടി കൊണ്ട് മേനിമയം വരുത്തി. മുങ്ങി കുളിച്ചു കേറി. കടവത്ത് തേവാരം കഴിച്ചു. ചന്ദനമരച്ച് കസ്തൂരിയും കളഭവും കുങ്കുമവും ചേർത്ത് നായർക്കുറി അഞ്ചും തൊട്ടു. കടത്തുവയനാടൻ വരവരച്ചു. തെക്കിനിയറയിൽ കടന്ന് പൊൻപട്ട് നാലുമുഴം കാലകലം വെച്ചുടുത്തു. കോട്ടമ്പടി വെച്ച പൊന്നരഞ്ഞാണം അരയിൽ പൂട്ടി. പൊൻചങ്ങലയിൽ കൊളുത്തിയിട്ട കൊത്തിച്ച കത്തി അരയിൽ ചെരുതി. വീരാളി വീത തലയിൽ കെട്ടി. നന്നാലു വിരൽക്കെട്ട് മോതിരമണിഞ്ഞു. രാമായണം കഥ കൊത്തിയ പൊൻവള വലം കൈയിലിട്ട് തടം ചുരുക്കി. നാടുവാഴിയുടെ കൽപ്പനയുണ്ടായി. ഒതേനക്കുറുപ്പേ, പുറപ്പെടാനുള്ള മുഹൂർത്തമാകുന്നു. മുഹൂർത്തച്ചോറുണ്ടാലും. തെക്കിനിത്തളത്തിൽ ഇരിപ്പാൻ പലകയിട്ടു. ചീരു പൂവനില വെച്ചു. ഒതേനൻ മുഹൂർത്തച്ചോറുണ്ണാനിരുന്നു. ചോറും കറികളും വിളമ്പി. ചോറിനുമീതെ മഴവെള്ളം പോലെ ഉരുക്കുനെയ്യൊഴിച്ചു. നാടുവാഴിയെയും വാഴുന്നോരെയും നാട്ടുപ്രമാണിമാരെയും പേരെടുത്തു വിളിച്ച് ഒതേനൻ അനുവാദം ചോദിച്ചു. മുഹൂർത്തച്ചോറുണ്ണട്ടെ? എല്ലാവരും അനുകൂലം പറഞ്ഞു. ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയെ, മൺമറഞ്ഞ എൻ്റെ കാരണവന്മാരുടെ ആത്മാക്കളെ എനിക്ക് തുണയായി വരേണമേ എന്നു മനസ്സിൽ വിളിച്ചുകൊണ്ട് ഒരു പിടിച്ചോറ് വാരിയെടുത്തു. വാരിയ ചോറിൽ കരിക്കട്ട. ആ ചോറ് ഇലത്തലയ്ക്കൽ മാറ്റിവെച്ചു. രണ്ടാമതെടുത്ത പിടിച്ചോറിൽ കല്ല്. ആ പിടിയും മാറ്റിവെച്ചു. മൂന്നാമത്തെ പിടിയിൽ മുടിനാര്. ചോറൊരു പിടി പോലും ഉണ്ണാതെ ഒതേനൻ കൈകുടഞ്ഞെണീറ്റു. കിണ്ടിയിൽ വെള്ളമെടുത്ത് കയ്യും വായും ചിതം വരുത്തി വെറ്റില മുറുക്കി. ദുർനിമിത്തങ്ങളാണ് മുഹൂർത്തച്ചോറുണ്ണാൻ നേരം കണ്ടത്. കവടി വാരി വെച്ചപ്പോൾ കിട്ടിയത് അശുഭരാശി. ആരും ഒന്നും പറഞ്ഞില്ല. നിമിത്തങ്ങൾ നല്ലതായാലും ചീത്തയായാലും അങ്കത്തിന് പുറപ്പെട്ടിറങ്ങിയേ പറ്റൂ. പടപേടിച്ച് വീട്ടിലൊളിച്ചിരിക്കുന്നതിൽ ഭേദം മരണമാണ്. ചീരു പാലവിളക്ക് കൊളുത്തിവെച്ചു. ഒതേനൻ വിളക്കിലരിയിട്ടു.
പൊന്നിയം പാടത്തേക്ക്. നാടുവാഴും തമ്പുരാനെ, പുതിയ കോലം വാഴുന്നോരെ, പയ്യം വെള്ളിച്ചന്തു, തോട്ടത്തിൽ കേളപ്പൻ നമ്പ്യാരെ, പാലാട്ട് കുഞ്ഞിക്കോമ, ഉറുമി പരിചയെടുക്കട്ടെ. ആചാരപ്രകാരം നാടുവാഴിയുടെയും മറ്റു നാട്ടുപ്രമാണിമാരുടെയും അനുവാദം വാങ്ങി മൂന്നടി മുമ്പാക്കം വെച്ച് ഏഴടി പിന്നാക്കം മാറി ഒതേനൻ ഉറുമി പരിച തൊഴുതെടുത്തു. മൂന്നു വട്ടം പട വിളിച്ചു. കതിനാവെടികൾ മുഴങ്ങി. ഒതേനനും ഏട്ടൻ കോമക്കുറുപ്പും നാടുവാഴിയും ദേശമുഖ്യന്മാരും ദേശക്കാരെപ്പേരും പൊന്നിയമ്പാടത്തേക്ക് പുറപ്പെട്ടിറങ്ങി. ഒളവണ്ണൂർക്കാവിൽ തൊഴുത് ദേവിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വേണം പടയ്ക്കു പോകാൻ. സംഘം ഒളവണ്ണൂർക്കാവിലെത്തി. ഒതേനൻ ഭഗവതിയുടെ നടക്കൽ നിന്നു. ശ്രീകോവിൽ തുറപ്പിച്ചു. ഏഴുതട്ടുള്ള നിലവിളക്കിൽ ദീപം തെളിയിച്ചു. ഒതേനൻ തൊഴുതു നിൽക്കുന്നേരം ശാന്തിക്കാരൻ നമ്പൂരിയുടെ ദേഹത്ത് ഭഗവതി ആവേശിച്ചു. കുഞ്ഞൊതേന, നിനക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. അറുപത്തിനാല് പടയും നീ ജയിച്ചു. അപ്പോഴൊക്കെയും നിന്റെ കൂടെ ഞാനും വന്നു. എന്നാൽ എൻ്റെ മകനെ, നിനക്കിപ്പോൾ കാലം പിഴച്ച കാലമാണ്. പൊന്നിയമ്പടയ്ക്ക് പോകരുത്. ഒതേനൻ അരിശം നടിച്ചുകൊണ്ട് പറഞ്ഞു. പണ്ടേ ഭഗവതി ഇങ്ങനെയാണ്. ഞാൻ എവിടേക്കിറങ്ങി പുറപ്പെട്ടാലും തടസ്സം പറയും. ഭഗവതിയാണെന്ന് ഞാൻ നിനക്കേയില്ല. അമ്മയുടെ പള്ളിയറയും കാവു തന്നെയും അടിച്ചു നിരപ്പാക്കും ഞാൻ. അപ്പോഴും ഭഗവതിയുടെ അരുളപ്പാടുണ്ടായി. മക്കൾ അമ്മയോട് അരുതാത്തതെന്തെങ്കിലും പറഞ്ഞാലും അമ്മയ്ക്ക് കോപം വരില്ല. നീ പൊന്നിയത്ത് ചെന്നാൽ ഉടനെ ഏഴരക്കണ്ടത്തിൽ ഇറങ്ങരുത്. എത്രയോ അംഗം നടന്ന പടനിലമാണ്. ഏറിയ വാൾക്കാർ മരിച്ചു വീണ മണ്ണാണ്. അരയാൽ തറമേൽ ഇരിക്കുക. ചെന്നിറമാർന്നൊരു പക്ഷി നിന്റെ തലയ്ക്കു മുകളിൽ അരയാൽ കൊമ്പത്തിരിപ്പുണ്ടാവും. ഞാൻ തന്നെയാണ് പക്ഷിയുടെ രൂപത്തിൽ വന്നിരിക്കുന്നതെന്ന് കരുതിക്കൊണ്ടാലും. പച്ചനിറമുള്ള പക്ഷിയുടെ രൂപത്തിൽ പുതിയ കോലോത്തെ ഭഗവതിയും അപ്പോഴവിടേക്ക് എത്തുന്നതാണ്. രണ്ടു പക്ഷികളെയും അരയാലിൻ കൊമ്പത്ത് കാണുന്നേരം നിനക്ക് ആൽത്തറ മുകളിൽ നിന്നിറങ്ങി ഏഴര കണ്ടത്തിലേക്ക് പോകാം. പടനിലത്തിൽ നിന്റെ ഇടത്തും വലത്തുമായി ഞങ്ങളുണ്ടാവും. ഒതേനൻ അമ്മയെ തൊഴുതു വണങ്ങി. ശ്രീകോവിലടച്ചു. കതിനാവെടികൾ മുഴങ്ങി. സംഘം ഒളവണ്ണൂർ കാവിറങ്ങി. പെരിങ്ങണ്ടനാടും പുഴയും കടന്ന് പട പൊന്നിയത്തരയാൽ തറയിലെത്തി. നേർക്കുനേർ. മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും നേരത്തെ ആൽത്തറയ്ക്കലെത്തിയിരിക്കുന്നു. പൊന്നിയമ്പാടത്ത് പൂഴിയിട്ടാൽ ഉതിരാത്ത പുരുഷാരം. ഒതേനൻ അരയാലിൻ കൊമ്പത്തേക്ക് നോക്കി. ഭഗവതിയുടെ അരുളപ്പാട് പോലെ ചെമപ്പും പച്ചയും നിറമുള്ള പക്ഷികൾ ആലിൻ കൊമ്പത്തിരിപ്പുണ്ട്. മതിലൂർ ഗുരുക്കൾ ചുവടുവെച്ച് മലക്കം മറിഞ്ഞ പടനിലത്ത് ചുവടുറപ്പിച്ചു നിന്നു. ഏട്ടന്റെ കാലുതൊട്ടു വണങ്ങി അനുഗ്രഹം വാങ്ങി ഒതേനനും ചുവടുവെച്ചെന്ന് മലക്കം മറിഞ്ഞ് ഗുരുക്കളുടെ മുമ്പിൽ കാലുറപ്പിച്ചു നിന്നു.
ഇരുവരും വാശിയോടെ രണ്ടുനാൾ പൊരുതിയിട്ടും ആർക്കും ജയവുമില്ല തോൽവിയുമില്ല. ഇന്ന് മൂന്നാം നാൾ. സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പ് രണ്ടിലൊന്നറിയണം. ഇരുവരും പതിനെട്ടടവുകളും പയറ്റിക്കഴിഞ്ഞു. ഇനി പയറ്റാൻ അടവുകളൊന്നും ബാക്കിയില്ല. ഗുരുക്കൾ പത്തൊമ്പതാമത്തെ അടവെടുത്തു. പതിനെട്ടടവിനും അപ്പുറത്തൊരടവുണ്ടെങ്കിൽ അത് കള്ളച്ചുവടാണ്. കള്ളച്ചുവടായാലും പറഞ്ഞിട്ട് വെട്ടണമെന്നാണ് അങ്കത്തട്ടിലെ മര്യാദ. ഞാനിതാ കള്ളച്ചുവട് വെച്ചിരിക്കുന്നു. ഒതേന, തടുക്കാമെങ്കിൽ തടുക്ക്. ഗുരുക്കളുടെ ഉറുമി ഇടിവാളുപോലെ പുളഞ്ഞു. ഗുരുക്കൾ പറന്നു വെട്ടി. വെട്ടിയ വെട്ട് ഒതേനൻ പരിച കൊണ്ട് തടുത്തു. ഞാനും ഗുരുക്കളെ ഒരു കള്ളച്ചുവട് വെക്കുന്നു. തടുക്കാമെങ്കിൽ തടുത്തേക്കിൻ. കണ്ണു ചീമ്പി മിഴിക്കും മുമ്പേ ഒതേനൻ പരിചയിൽ പൂഴികോരി എതിരാളിയുടെ മുഖത്തെറിഞ്ഞു. കണ്ണിൽ പൂഴിപോയി ഗുരുക്കൾ പകച്ചു. ആ നിമിഷം ഒതേനൻ ഉറുമി വീശി. തല വേർപെട്ട് ഗുരുക്കളുടെ ഉടൽ മണ്ണിൽ വീണു പിടച്ചു. പുരുഷാരം ആർപ്പു വിളിച്ചു. മതിലൂർ ഗുരുക്കളുടെ വലങ്കൈയും ഇടങ്കൈയുമായ പരുന്തുംകുയിലെമ്മൻ പണിക്കരും കരിമ്പത്തുരുത്തിപ്പണിക്കരും പടക്കളത്തിലിറങ്ങി ഒതേനനെ നേരിട്ടു. ഇരുവരും ഒന്നിച്ചു നിന്നു പൊരുതിയിട്ടും അവർക്ക് ഒതേനനോട് പിടിച്ചു നിൽക്കാനായില്ല. അവരും തലയറ്റ് പടനിലത്തു വീണു പിടച്ചു. കലിയടങ്ങാതെ ഒതേനൻ പടക്കളത്തിന് ചുറ്റോടു ചുറ്റും പടവിളിച്ചു പാഞ്ഞു. എതിർ സംഘക്കാരുടെ നെഞ്ചകം കലക്കിക്കൊണ്ട് നൂറ്റൊന്ന് കതിനകൾ പൊട്ടി. പതിറ്റടി ചായും മുമ്പേ പൊന്നിയമ്പാടത്തെ പട അവസാനിച്ചു. പട ജയിച്ചവൻ പടക്കളത്തിൽ നിന്നുകൂടെന്ന് നാടുവാഴി ഓർമ്മിപ്പിച്ചു. ഒതേനൻ ഏഴരക്കണ്ടത്തിൽ നിന്ന് കേറിപ്പോന്നു. അരയാൽ തറമേൽ കയറിയിരുന്നു. ഈ കാറ്റേറ്റിരുന്നാൽ ആലസ്യത്തിന് ശമനമുണ്ടാകും. അന്നേരം ചാപ്പൻ ഇളനീര് കൊത്തിക്കൊടുത്തു. ദാഹം മാറ്റി ഒന്ന് മുറുക്കാമെന്നായി ഒതേനൻ. ചാപ്പൻ കുറുപ്പിന് മുറുക്കാനൊരുക്കിക്കൊടുത്തു. നേരം പോകുന്നു. അന്തിമയങ്ങും മുമ്പേ തച്ചോളി വീട്ടിൽ ചെല്ലണം. ഉടനെ പുറപ്പെടാമെന്ന് നാടുവാഴി. കോമക്കുറുപ്പും ദേശമുഖ്യന്മാരും നാടുവാഴിയുടെ വാക്ക് ശരിവെച്ചു. തുടരും.